കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണമാടത്ത് കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം ഓലവട്ട കിളിക്കൂട്ടിൽ വിരുന്നു വന്നത് കുയിലമ്മ, ആലവട്ട ചിറകോടെ പറന്നു വന്നത് മയിലമ്മ, ആറ്റുനോറ്റൊരു നിധിയാകെ കൈവന്ന പോലെ.
ഈ ഓണക്കാലത്തും മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. അതിനിടയിൽ ഒരു ശബ്ദത്തിന്റെ ഉടമയെ തേടിയെത്തിയതാണ്. ആരാണെന്നല്ലേ? കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ, ചലച്ചിത്ര പിന്നണി ഗായിക, ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ, പുഷ്പവതി പൊയ്പ്പാടത്ത്. നമസ്കാരം, ഓണാശംസകൾ. ഒരു ഓണക്കാലമാണ്, എങ്ങനെയാണ് ഓണം ഓർമ്മകൾ? എങ്ങനെയാണ്
ഓണം ഓർമ്മകൾ? ഇപ്പോഴത്തെ ഓണം ഓർമ്മകളേക്കാൾ എനിക്കിഷ്ടം എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മയാണ്. കാരണം ഞങ്ങൾ ഓണപ്പരീക്ഷയുടെയൊക്കെ സമയമാണല്ലോ. പക്ഷെ പരീക്ഷയേക്കാൾ ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പൂക്കളം എങ്ങനെ നന്നായിട്ട് ഭംഗിയായിട്ട് ഇടാം എന്നുള്ളതാണ്. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പുസ്തകം ഒക്കെ ഒരു ഭാഗത്തേക്ക് അങ്ങ് എന്താ പറയുക, അന്നൊക്കെ വലിച്ചങ്ങ് ഒരു ഭാരം അങ്ങ് ഇട്ട പോലെയാണ്. എന്നിട്ട് പിന്നെ നേരെ പൂക്കൾ പറിക്കാൻ പോകും.
നമ്മൾ കുട്ടികൾ തമ്മിലൊരു മത്സരമാണ്, ആര് കൂടുതൽ പൂ പറിക്കും എന്നൊക്കെ ഉള്ളത്.
ആ അങ്ങനെ ഉണ്ടോ അറിയില്ല. എന്തായാലും ഞങ്ങളെല്ലാം കൂട്ടായിട്ട് ഇങ്ങനെ എന്താ പറയുക, അതൊരു ആഘോഷമാണ് ഞങ്ങൾക്ക്. അതൊക്കെ ഒരു വലിയ സന്തോഷമായിരുന്നു. എന്നിട്ട് നേരെ വെളിച്ചാകുമ്പോൾ എണീറ്റ് എന്ന് വെച്ചാൽ ഈ തുഷാര ബിന്ദുക്കളൊക്കെ ഇങ്ങനെ കിടന്നിങ്ങനെ ശോഭിക്കും. മഞ്ഞ് തുള്ളിയിൽ പിന്നെ ഭൂമി മുഴുവൻ കാണുന്ന പോലെ അത്രയും മനോഹരമായിരുന്നു ആ ഒരു കാഴ്ചയൊക്കെ. അപ്പം അതെല്ലാം പറിച്ച് കൊണ്ടു വരുമ്പോഴേക്കും അമ്മ പിന്നെ മുറ്റത്ത് നടുഭാഗത്ത് തന്നെ വട്ടത്തിൽ പിന്നെ ചാണകമൊക്കെ മെഴുകി വൃത്തിയാക്കി നടുവിൽ ഈ കതിരുള്ള തുളസിപ്പൂ ഉണ്ടല്ലോ, തുളസിയുടെ ഇല, തുളസി കതിര് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. ആ ചാണകം മെഴുകിയിട്ട്.
ചാണകമൊക്കെ മെഴുകി. പലരും വിചാരിക്കുന്നുണ്ട് എപ്പോഴാണ് ഈ പുഷ്പവതി രംഗപ്രവേശനം ചെയ്തത്, അല്ലെങ്കിൽ എപ്പോഴാണ്, ആർക്കും അധികം സജീവമായി അറിയില്ല. പക്ഷെ കുട്ടിക്കാലത്ത് തന്നെ പാട്ടിനെ ഗൗരവമായി കാണുകയും പാട്ട് പാടുകയും അതിനുശേഷം 2001 സിനിമാ രംഗത്തേക്ക് വരികയൊക്കെ ചെയ്തു. അതെങ്ങനെയാണ്, അതായത് ആ കുട്ടിക്കാലം തൊട്ടുള്ള പാട്ടിനോടുള്ള സ്നേഹം എങ്ങനെയായിരുന്നു?
പാട്ടിനോടുള്ള സ്നേഹം ചെറുപ്പത്തിൽ നമുക്ക് ഇൻബോൺ ആയിട്ടുള്ള ഒരു ടാലൻ്റ് ഉണ്ട്. അച്ഛനൊക്കെ നന്നായി പാടുന്ന ആളാണ്. അപ്പോൾ ആ ജീൻ വഴി നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ളൊരു കലയാണത്. പിന്നെ അത് മെയിനായിട്ട് തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് പാട്ട് പഠിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്നെ പിന്നെ സംഗീത രംഗത്തേക്ക് കൊണ്ടുവന്നത് ഒരു ദ്രൗപദി നങ്ങ്യാർ എന്ന് പറഞ്ഞ ടീച്ചറാണ്. അപ്പോൾ ആ ടീച്ചർ എൻ്റെ അടുത്ത് 4ാം ക്ലാസ്സിലെ ഉപജില്ലാ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയപ്പോഴേ ടീച്ചർ പറഞ്ഞു, മോള് വലുതായിട്ട് ഒറ്റയ്ക്ക് വരാവുന്ന ഒരു പ്രായമാകുമ്പോൾ എൻ്റെ അടുത്ത് വരൂ, ഞാൻ പാട്ട് പഠിപ്പിച്ചു തരാമെന്ന്.
ഏത് വർഷമാണ് സിനിമയിൽ പാടി തുടങ്ങിയതെന്ന് ഓർമ്മയുണ്ടോ?
സിനിമയിൽ 2001 പാടി തുടങ്ങിയത്. അത് സിനിമയിൽ പാടാൻ വേണ്ടിയിട്ടല്ല, ആക്ച്വലി ഒരു ട്രാക്ക് കോറസ് ഇതൊക്കെ പാടി പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൂ എൻ്റെ ഉള്ളിൽ, അത്രയൊക്കെ ഉള്ളൂ സത്യത്തിൽ. കാരണം ജീവിക്കുക എന്ന് പറയണത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് നല്ലോണം പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാലേ. അപ്പോൾ നമുക്കതിന് നല്ല പൈസയുടെ ആവശ്യമുണ്ടല്ലോ. അത് മാത്രമല്ല വീട്ടിലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാനും നമുക്ക് പൈസയുടെ ആവശ്യമുണ്ട്. അടുത്തൊരു വഴി അതെങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. ആ മറികടക്കണതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് സുഹൃത്ത് ഫിലിപ്പ് എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്കിങ്ങനെ ചേതന റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലൊന്ന് പാടിയാൽ, ഈ ട്രാക്കും കോറസും പാടിയാൽ കൊള്ളാം എന്ന് തോന്നുന്നു. അപ്പം ഒന്ന് നമ്മളെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പിന്നെ ചേതനയിലേക്കുള്ളൊരു വഴി തുറക്കുകയും അങ്ങനെ അവിടെ റെക്കോർഡിങ്ങിന് പോയി തുടങ്ങുകയാണ്. ഒരു ബസ് യാത്രയിൽ ബസ്സിലിരുന്ന് യാത്ര ചെയ്യുമ്പോഴാണ് അറിയണത്, ഇതെൻ്റെ ശബ്ദമാണല്ലോ, ഈ പാട്ട് ഞാൻ പാടിയതാണല്ലോ എന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെന്റെ ശബ്ദമാണല്ലോ. അറിയിച്ചിരുന്നില്ല.
ഇല്ല, എന്നെ അറിയിച്ചില്ലായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് പിന്നണി ഗായികയായ കാര്യം ബസ്സിലിരുന്നിട്ടാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയൊക്കെയാണ് ആ ഒരു തുടക്കം.
പക്ഷെ കൂടുതൽ പേരും തിരിച്ചറിയപ്പെടാതെ പോയി എന്ന് തോന്നിയിട്ടുണ്ടോ? കാരണം ഞങ്ങളൊക്കെ പാടി പാടി വളർന്നൊരു പാട്ടാണ്, പക്ഷെ അത് പുഷ്പവതിയാണ് പാടിയതെന്ന് അറിയാൻ സമയമെടുത്തു എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് എന്താന്ന് വെച്ചാൽ നമ്മൾ വലിയ വലിയ ഷോകളിലൊക്കെ വരണം എന്നാലല്ലേ. അത് മാത്രമല്ല, അതിന് ശേഷം ഇപ്പോൾ എത്രയോ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ നമ്മളിന് ശേഷം പല സിനിമകളിലും പാടി, പക്ഷെ അതൊന്നും അത്ര ഒരു സൂപ്പർ ഹിറ്റ് പാട്ടുകളായിരുന്നില്ല. പക്ഷെ 2011 പിന്നെ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ സിനിമയിൽ ഗംഭീരമായിട്ടുള്ളൊരു എൻട്രി ആയിരുന്നു അത്. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, തനതിന്ത താനാതിന്ത താനാതിന്ത തെന്തിന്നോ, തനതിന്ത താനാതിന്ത താനാതിന്ത തെന്തിന്നോ.
എനിക്ക് തോന്നുന്നു ഈ പാട്ട് ഇപ്പോഴും ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് കാലങ്ങൾ കഴിഞ്ഞിട്ടും.
ഈ പാട്ടിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്കൊരു ഓണക്കാലം പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഓണക്കാലത്തിൽ മാത്രമല്ല, അത് എല്ലാ കാലത്തും ആളുകളുടെ രുചിമുകുളങ്ങളെ എന്താ പറയുക ഉദ്ദീപിപ്പിക്കുന്നൊരു ഒരു ഗാനമാണത്.
അതെ
സോൾട്ട് ആൻഡ് പെപ്പറിലെ ആ ഗാനം അത് ആർക്കും അവഗണിക്കാൻ കഴിയില്ല. അതിങ്ങനെ ഇപ്പോഴും വളരെ സജീവമായിട്ട് ഓരോരുത്തരും കേട്ട് കേട്ട് ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ എപ്പോഴും നിറഞ്ഞു നിൽക്കണം.
അതെ. അങ്ങനെ ഈ ചലച്ചിത്രങ്ങളിലെ ഗാനങ്ങൾ നോക്കുമ്പോൾ അത് എണ്ണം വളരെ കുറവാണ്. അത് തിരഞ്ഞെടുക്കുന്നത് അങ്ങനെ ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണോ?
എണ്ണത്തിൽ കുറഞ്ഞാൽ എന്താ, പാട്ടുകളൊക്കെ നല്ല അടിപൊളി പാട്ടുകളല്ലേ.
അതെ.
ഇപ്പം ഞാൻ പാടിയ പാട്ടുകളെന്ന് പറയുമ്പോൾ കായംകുളം കൊച്ചുണ്ണിയിലെ നൃത്തഗീതികളെന്നും ഉണരുന്ന വേദിയിൽ തൃഷ്ണമിഴികളിതാ തേടുന്നീ വിസ്മയത്തെ ആ എന്മങ്കേയാ പൊന്മങ്കേ കഞ്ചുകമിളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നേ ആ എൻമങ്കേയാ പൊന്മങ്കേ. ഇത് ഗോപി സുന്ദറിന്റെ സംഗീതത്തിൽ വെച്ച് പാടിയ ഗാനം വളരെ ഹിറ്റായിരുന്നു. പാതിചിരി ചന്ദ്രികയെ 14-ന്റെ ചേലൊളിയേ രാക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ മധുരക്കിനാവിൻ്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. അപ്പൊ ഈ ഇത്തരം പാട്ടുകളൊക്കെ എത്ര കോടിക്കണക്കിന് ആളുകൾ കണ്ടതാണ്.
അതെ അതെ.
നമുക്കെന്താ ഒരുപാട് പാട്ടില്ലെങ്കിൽ കിട്ടണ പാട്ട് മനോഹരമായിട്ട് ആളുകൾക്ക് എത്തിയാ പോരെ.
ഈ എണ്ണം കുറഞ്ഞത് തെരഞ്ഞെടുപ്പുകളാണോ അല്ലെങ്കിൽ അത് നമ്മളിലേക്ക് അവസരങ്ങൾ എത്താത്തത് കൊണ്ടാണോ?
എനിക്ക് അത് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കുറിച്ചിട്ട് പ്രയോറിറ്റി എന്ന് പറയുന്ന സംഗതിയുണ്ട്. ആ പ്രയോറിറ്റിയിൽ ഞാൻ വരുന്നില്ല, അതുകൊണ്ടാണ്. അത് കാലഘട്ടത്തിൻ്റെ കൂടെ വ്യത്യാസമാണ്, മാനദണ്ഡങ്ങൾ മാറി, കാഴ്ചശീലങ്ങളാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങളായിട്ട് മാറുന്നത്.
മാനദണ്ഡങ്ങൾ മാറിയെന്നാണോ? അതുപോലെ വിവാദങ്ങൾ ഒരുപാടുണ്ടായി ഈ അടുത്ത കാലത്ത്. അതിൽ ചോദിച്ചത് ആരാണ് പുഷ്പവതി എന്നുള്ളതാണ്.
അപ്പോൾ ആളുകൾക്ക് മനസ്സിലായില്ലേ ഇപ്പോൾ ആരാണ് പുഷ്പവതി എന്നുള്ള ആ ചോദ്യം ശരിക്കും ഞാൻ അടൂർ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത് കടപ്പെട്ടിരിക്കുന്നു. എവറിത്തിങ് എന്താ പറയുക, നമുക്ക് ഒരു അത് നല്ലതുണ്ട് ചീത്തയുണ്ട്. ഒരു ചോദ്യം ചോദിച്ചോട് കൂടിയിട്ട് അതിന് ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടായത്. ഒത്തിരി ആളുകൾ എന്നെ അറിയുന്ന ഒരവസ്ഥയിലേക്ക് വന്നു.
പക്ഷെ ആ വേദിയിൽ പൊട്ടിമുളച്ചതല്ല പുഷ്പവതി അല്ലേ?
അല്ല, അപ്പൊ അങ്ങനെ പറയേണ്ടി വന്നു പുഷ്പയെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ അല്ലേ? അതെന്തുകൊണ്ടാണ്? ഒരു ചോദ്യം ഞാൻ ചോദിച്ചപ്പോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തിയപ്പോഴാണല്ലോ എല്ലാവരിലേക്കും എത്തുന്ന ഒരു മുഖമായിട്ട് ഞാൻ മാറിയത്.
അതിൽ പലയിടത്തു നിന്നുള്ള അഭിപ്രായം എന്ന് പറയുന്നത് അടൂർ പറഞ്ഞ നല്ല ഭാഗം നോക്കൂ, അല്ലെങ്കിൽ അടൂർ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അതിലെന്തിന് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള പല വിമർശനങ്ങളും വന്നു. പുഷ്പവതിയെ തിരുത്താൻ ആളുകൾ വന്നു, വിമർശിക്കാൻ ആളുകൾ വന്നു. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എനിക്ക് അധികം വിമർശനങ്ങളല്ല കിട്ടിയത്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. അതായത് എൻ്റെ അടുത്ത് സംസാരിക്കുക, ഇപ്പോൾ നമുക്ക് Facebook തുറന്നാൽ തന്നെ നമുക്കറിയാം ഒരുപാട് ആളുകൾ ഇൻവോൾവ് ചെയ്യുന്നൊരു സോഷ്യൽ മീഡിയ അല്ലേ അത്.
അതെ.
അപ്പോൾ അതിലൊക്കെ എനിക്ക് എനിക്ക് വിമർശനാത്മകമായിട്ട് വളരെ കുറച്ചാണ് ആളുകൾ. അത് അത് പിന്നെ എനിക്ക് അനുകൂലികളായിട്ടുള്ള ആളുകൾ തന്നെ അതിന് നല്ല മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ വേദിയിൽ കൂടെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള തോന്നലുണ്ടായിരുന്നു?
എനിക്ക് അങ്ങനത്തെ തോന്നലൊന്നും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലുമൊക്കെ പിന്തുണയ്ക്കുമെന്ന് വിചാരിച്ചിട്ടേ അല്ല ഞാൻ അവിടെ അത് പറഞ്ഞത്.
നിലവിലെ പുഷ്പവതിയെ രൂപപ്പെടുത്തിയതും ആ കുഞ്ഞുനാളിലെ അധിക്ഷേപങ്ങളും ഒക്കെ തന്നെയാണോ?
അനുഭവങ്ങളൊക്കെ തന്നെയാണ്, അതൊക്കെ തന്നെയാണ്. ആ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പല തടസ്സങ്ങളും ജീവിതത്തിൽ വരുമ്പോഴും, ഞാൻ ഇപ്പോൾ താങ്കൾ ചോദിച്ചു സിനിമയിൽ പിന്നെ അവസരങ്ങൾ വളരെ കുറവായിരുന്നില്ലേ, പാട്ടുകളുടെ എണ്ണം കുറവാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ഉണ്ടാകുമ്പോഴും ഞാൻ അതിനെ മറികടന്നിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ പാട്ടുകൾ സിനിമാ ഗാനങ്ങളേക്കാൾ അല്ലെങ്കിൽ സിനിമാ ഗാനങ്ങളെ പോലെ തന്നെ അറിയപ്പെടുന്ന മറ്റു പാട്ടുകളുണ്ട്. ഞാൻ സ്വന്തമായിട്ട് കമ്പോസ് ചെയ്ത് ഇറക്കിയിട്ടുള്ള ഗാനങ്ങളാണ്.
നമുക്ക് ഒന്ന് പാടാം,
എത്ര എത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്ര എത്ര കതിരുകൾ കുവിത്തെറിഞ്ഞ കേരളം, രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം, പന്തിഭോജനങ്ങളിൽ നടുങ്ങി നിന്ന നാളുകൾ, എത്ര എത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്ര എത്ര കതിരുകൾ കുവിത്തെറിഞ്ഞ കേരളം.
ഒരു ഓണപ്പാട്ട് കൂടി നമുക്ക് പാടാം.
ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ.
സന്തോഷം. ഇനിയും ഒരുപാട് ഓണക്കാലങ്ങളിലും അല്ലെങ്കിൽ ഒരുപാട് വളർച്ചയുണ്ടാകട്ടെ, അല്ലെങ്കിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ അല്ലേ? അവസരങ്ങൾ തന്നെ അത് മനോഹരമായ പാട്ടുകളായും അത് പുഷ്പവതിയാണ് പാടിയതെന്ന് തിരിച്ചറിയാനും ഒക്കെയുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. സന്തോഷം.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.